കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തു വന്നതോടെ ആകെ തകർന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചും ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ചും പ്രകടന പത്രികയിൽ കോൺഗ്രസ് മൗനം പാലിച്ചതാണ് ഇതിന് കാരണം. റംസാൻ കഴിഞ്ഞാൽ സി എ എ വിരുദ്ധ റാലിയടക്കം സജീവമായി സംഘടിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന ലീഗിന്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. കോൺഗ്രസിനോട് ഒന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വവും. ഉത്തരേന്ത്യക്കും ഹിന്ദു വോട്ടിനുമായി കോൺഗ്രസ് ന്യൂനപക്ഷത്തെ അവഗണിക്കുന്നു എന്ന വികാരം വെളിവാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. ഈയൊരു വികാരം ലീഗ് അണികളിൽ ശക്തമായി പടരുന്നു. കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരുമെന്നും കരിനിയമങ്ങൾ ഇല്ലാതാക്കുമെന്നതാണ് ലീഗ് ഇതുവരെ നടത്തിവന്ന പ്രചാരണം. അതിലൊന്നും ഒന്നും നടക്കില്ലെന്ന് ഇപ്പോൾ തീരുമാനമായി. മുസ്ലിം ജനസമൂഹത്തെ ഭീതിയിലാഴ്ത്തിയ പ്രശ്നങ്ങളിൽ കോൺഗ്രസിന് ബി ജെ പിയുടെ അതേ നിലപാട് തന്നെയാണ്, ഒരു മാറ്റവുമില്ല എന്ന് ലീഗ് വിലയിരുത്തുന്നു. സി എ എ റദ്ദാക്കില്ല എന്ന് പറയാത്ത പ്രധാന കക്ഷിയും കോൺഗ്രസ് തന്നെ. ഈ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ ഒളിച്ചോട്ടത്തെ എങ്ങനെ പ്രതിരോധിക്കും എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലീഗ്. ഈ വിഷയങ്ങളിൽ വ്യക്തതയുള്ള CPM പ്രകടന പത്രിക വച്ചുള്ള എൽ ഡി എഫിന്റെ പ്രചരണത്തിന് എന്ത് മറുപടി നൽകണം എന്നതും ലീഗിനെ കുഴയ്ക്കുന്നുണ്ട്. ഇത് നിസ്സാരമായി കാണാനാകില്ല എന്ന അഭിപ്രായം ലീഗ് നേതാക്കൾക്കുണ്ട്. കൃത്യമായ നയം പറയാത്ത കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന സംശയം ലീഗ് അണികളിലും വർദ്ധിച്ചു വരികയാണ്. വിഷയത്തിൽ സമുദായ സംഘടനകളും അതൃപ്തരാണ്. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ നയമെന്ന കടുത്ത വിമർശനം സമസ്ത നേരത്തെ ഉന്നയിച്ചതാണ്. സി എ എ വിഷയമുയർത്തി മുഖ്യമന്ത്രി പങ്കെടുത്ത റാലികളിൽ സമസ്ത പങ്കാളിയായതിന്റെ കാരണം ഇപ്പോഴെങ്കിലും ലീഗിന് മനസ്സിലായി കാണും. സുന്നി സംഘടനകൾക്കൊപ്പം മുജാഹിദ് വിഭാഗങ്ങളും കോൺഗ്രസിന്റെ ഈ നയത്തിൽ അസ്വസ്ഥരാണ്. ബി ജെ പിയിൽ നിന്നുള്ള രക്ഷയ്ക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യമെന്ന ചോദ്യമാണ് ഈ പ്രകടന പത്രിക വന്നതോടെ ഇവരും ഉയർത്തുന്നത്. പെരുന്നാൾ വരെ ഇക്കാര്യത്തിൽ സുന്നി മുജാഹിദ് സംഘടനകൾ പരസ്യ പ്രതികരണത്തിന് ഇല്ലെന്നതാണ് കോൺഗ്രസിന് കിട്ടുന്ന ഏക ആശ്വാസവും. അത് കഴിഞ്ഞാൽ ഇരു വിഭാഗങ്ങളും വ്യക്തമായ നിലപാടുമായി രംഗത്തെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പൗരത്വം മതാധിഷ്ഠിതമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തുടക്കം മുതലേ മടിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ബി ജെ പി സർക്കാർ ആ നിയമം പാസാക്കിയപ്പോൾ പാർലമെന്റിൽ അതിനെ ശക്തമായി എതിർക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല. പൗരത്വ ഭേദഗതി ചട്ടങ്ങളെ തുറന്നെതിർത്താൽ ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തിന്. പൗരത്വ ഭേദഗതിയുടെ കാര്യത്തിലും മൃദു ഹിന്ദുത്വ നിലപാടിന്റെ തുടർച്ചയാണ് കോൺഗ്രസിനിപ്പോൾ. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതിനെ സ്വാഗതം ചെയ്തതിന് പിന്നാലെയാണ് സി എ എ ചട്ടങ്ങൾ വന്നപ്പോഴും കോൺഗ്രസ് സംഘപരിവാറിന് സമാനമായ നിലപാട് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഭരണത്തിലുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലും സി എ എ ചട്ടങ്ങൾക്കെതിരെ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.